നമ്മളെ കുടുംബജീവിതവും പഞ്ചഭൂതവും ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
അതൊരു പ്രത്യേകം ക്ലാസ് ആയിട്ട് കൊടുക്കേണ്ട ഒരു വിഷയമാണ്. ഏകദേശം ഒന്നര രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ക്ലാസ്സിനെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കുറെ കൂടി നല്ലത്. പക്ഷെ ക്ലാസ് ആയിട്ട് എടുക്കണമെങ്കിൽ അത് എടുക്കാം. പക്ഷെ അതിനൊരു പ്ലാറ്റ്ഫോം ഓൾറെഡി ഉണ്ട്, ക്ലാസ്സുകൾ ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബുക്കിലും കുടുംബം എന്നുള്ള വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ആ കുടുംബം എന്നുള്ള വിഷയം എന്തുകൊണ്ട് പഞ്ചഭൂത തത്വവുമായി കണക്ട് ചെയ്തു വെച്ചാൽ, ഞാൻ വീണ്ടും പറയുന്നു, ഒരു വിഷയം ശാസ്ത്രീയമാവണമെങ്കിൽ അത് എല്ലാത്തിലും അപ്ലിക്കബിൾ ആയിരിക്കണം. പഞ്ചഭൂതം പ്രപഞ്ചം പഞ്ചഭൂത നിർമ്മിതമാണെങ്കിൽ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് കുടുംബമെങ്കിൽ കുടുംബത്തിനും പഞ്ചഭൂതത്വത്തിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കണം എന്ന ഒരു അനുമാനത്തിന് പുറത്താണ് അതിനെ നിരീക്ഷിച്ചത്. നിരീക്ഷിച്ച് നോക്കിയപ്പോൾ ആ കുടുംബം എന്നുള്ള പാറ്റേൺ, കുടുംബം എന്നതൊരു പാറ്റേൺ ആണ്. എല്ലാ ജീവജാലങ്ങളും ഈ ഒരു പാറ്റേണിലാണ് നിലനിൽക്കുന്നത്. കൂടുമ്പോൾ ഇമ്പം, അതായത് സന്തോഷത്തോടു കൂടി കൂടിച്ചേരുന്നൊരവസ്ഥയും കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ആദ്യമുണ്ടായ കൂടിച്ചേരൽ, യൂണിറ്റി എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ തമ്മിലുള്ള യൂണിറ്റിയാണ്. പ്രകൃതി, പ്രപഞ്ചം പഞ്ചഭൂതങ്ങൾ തമ്മിൽ ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പൊ ഈ സ്ഥലത്തിരിക്കുന്നു അല്ലെ, നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷം, വെയിലില്ല, ആവശ്യത്തിന് വെളിച്ചമുണ്ട്, ശുദ്ധവായുവുണ്ട്, ആവശ്യത്തിന് സ്പേസ് ഉണ്ട്, സൈലൻസ് ആയിട്ടുള്ള ആംബിയൻസ് ഉണ്ട് അല്ലെ, കുടിക്കാനുള്ള വെള്ളം നമുക്ക് സൗകര്യപ്രദവും കൂടിയാണെങ്കിൽ നമ്മളിവിടെ എത്ര കാലം വേണമെങ്കിലും എന്ത് ചെയ്യും, സുഖമായി ജീവിക്കാം.
വെള്ളം സുഖമായി ജീവിക്കും,
അതിന്റെ കാരണം എന്താണ്? ഇവിടെ പഞ്ചഭൂതാത്മകമായ ഒരു സന്തുലിതാവസ്ഥ ഇവിടെ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ കുടിക്കാൻ ഇവിടെ വെള്ളമില്ല, കുടിക്കാൻ ഇവിടെ വെള്ളമില്ല, നിൽക്കാൻ തണലില്ല, വെയിലാണ് അധികരിച്ച് നിൽക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വെള്ളം തേടി പോകേണ്ടി വരും,
തേടി പോകേണ്ടി വരും. അപ്പം നമ്മുടെ ഈ ഇരിപ്പിന് തന്നെ ടൈം ലിമിറ്റ് വന്നു തുടങ്ങി. ഇനി ഈ ഇരിക്കുന്ന ഇടം തന്നെ ശാശ്വതമല്ല. അങ്ങനെയുള്ള ഈ പഞ്ചഭൂതത്തിൽ ഏതൊരു തത്വം ഒന്ന് കൂടി മറ്റൊന്ന് കുറയുമ്പോൾ ഉണ്ടാവുന്ന പ്രതിഭാസം അത് നമ്മുടെ അവിടെ നിലനിൽപ്പിനെ ബാധിക്കും. അത് തന്നെയാണ് ശരീരത്തിലും കുടുംബത്തിലുമൊക്കെ ഉള്ളത്. അപ്പൊ ഈ കുടുംബത്തിലുള്ള താളപ്പിഴകൾ മുഴുവൻ കുടുംബം എന്ന സ്ട്രക്ചറിനുള്ളിലുള്ള പഞ്ചഭൂതങ്ങളുടെ താളപ്പിഴകളുമായി വളരെയധികം ബന്ധമുണ്ട്. എന്ന് വെച്ചാൽ ആ കുടുംബം നിലനിൽക്കുന്ന പ്രകൃതി, വീടായിക്കോട്ടെ, വീടും സ്വത്തും പരി പുരയിടമായിക്കോട്ടെ, അതിനകത്തുള്ള പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥയും അസന്തുലിതാവസ്ഥയുമാണ് കുടുംബത്തിന്റെ നിലനിൽപ്പിന്റെ കാരണം. അപ്പൊ തോന്നും അതെങ്ങനെയാണ് കുടുംബത്തിലുള്ള ആളുകളുമായിട്ട് കണക്ട് ആകുന്നത്? തീർച്ചയായിട്ടും അതിന് ഞാൻ ഒരു ഉദാഹരണം പറയാം.
കുടുംബത്തിലെ കിണറ്, കുടുംബത്തിന്റെ ഭൂമി, കുടുംബം നിലനിൽക്കുന്ന വീട്, വീടിനകത്തേക്ക് പ്രവേശിക്കുന്ന വെളിച്ചം, ഇതെല്ലാം അവരുടെ ഉള്ളിലുള്ള അവരുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുമോ?
സ്വാധീനിക്കും,
സ്വാധീനിക്കും. നമ്മൾ വീടിനകത്തിരിക്കുകയാണ്, ചുറ്റും കണ്ണ് ചില്ലൊക്കെ ഇട്ട് മൂടി വായു സഞ്ചാരമില്ലാത്തൊരു മുറിയിൽ നിങ്ങൾ ദിവസങ്ങളോളം ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ, വെളിച്ചമില്ലാത്തൊരു മുറിയിൽ നിങ്ങൾ ദിവസം ഇരിക്കേണ്ടി വന്നാൽ, ഇരുട്ടടഞ്ഞ ഒരു മുറിയിൽ ദിവസം ഇരിക്കേണ്ടി വന്നാൽ നമ്മുടെ മനസ്സ് അതിനെ സ്വാധീനിക്കുമോ ഇല്ലയോ?
സ്വാധീനിക്കും, തീർച്ചയായിട്ടും
ഇരുളടഞ്ഞ ഒരു മുറിക്കുള്ളിൽ നിങ്ങൾ അധിക നേരം ഇരുന്ന് കഴിഞ്ഞാൽ സ്വാധീനിക്കുമോ ഇല്ലയോ?
സ്വാധീനിക്കും.
ശുദ്ധവായു ഇല്ലാത്തൊരു മുറിക്കുള്ളിൽ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് സ്വാധീനിക്കുമോ ഇല്ലയോ?
ടയേർഡാവും നമ്മൾ.
ടയേർഡാവും. ഈ രണ്ട് ടയേർഡ് നമ്മുടെ വർത്തമാനത്തിൽ അത് ഇൻഫ്ലുവൻസ് ആവുമോ ഇല്ലയോ?
ചെയ്യും. യെസ്,
ഇന്ന് ഏറ്റവും കൂടുതൽ കുടുംബ ബന്ധങ്ങൾ തമ്മിൽ തല്ലി പിരിയുന്നത് സ്വത്തിന്റെ പേരിലാണ്. സ്വത്തെന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമിയെ പരിഗണിക്കാത്തതിന്റെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്, നന്നായിട്ടുണ്ട്.
കുടുംബം തമ്മിൽ തല്ലി പിരിയുന്നത് ഭൂമിയുടെ പേരിലാണ്, സ്വത്തിന്റെ പേരിലാണെങ്കിൽ ഭൂമി അവിടെ എന്ത് ചെയ്യുന്നു? തർക്ക വിഷയമായി മാറി, അല്ലേ?
അതെ
കുടുംബം സന്തുലിതാവസ്ഥയിൽ നിൽക്കണമെങ്കിൽ ഈ ഭൂമി തുല്യമായി വീതിക്കപ്പെടണ്ടേ?
അതെ, വേണം.
അപ്പോൾ ഭൂമിയുടെ പേരിൽ കുടുംബം തമ്മിൽ തല്ലി പിരിയുന്നു. കുടുംബം സന്തോ ഒരു ഭൂമി ഉള്ളത് കൊണ്ട് കുടുംബം സന്തോഷമായിരിക്കുന്നു എന്ന പോലെ തന്നെ മറ്റ് നാല് തത്വങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ഈ കുടുംബത്തെ സ്വാധീനിക്കുന്നുണ്ട്.
സ്വാധീനം,
അങ്ങനെ കുടുംബം എന്നുള്ള സ്ട്രക്ചർ രൂപപ്പെട്ടത് പഞ്ചഭൂതങ്ങളുടെ കോമ്പിനേഷനിൽ നിന്നും പഞ്ചഭൂതങ്ങളുടെ പ്രവൃത്തിയിൽ നിന്നുമാണ്. അതിന് അതുകൊണ്ടായിരിക്കണം ആയിരിക്കണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വീട് പണിയുമ്പോൾ, ഒരു വീട് വീട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് എന്ത് കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, നമ്മൾ അതിനകത്ത് താമസിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് എന്ത് നോക്കണം? വാസ്തു എന്ന് പറയുന്നൊരു ശാസ്ത്രം. യാഥാർത്ഥ്യ യഥാർത്ഥ വാസ്തു എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ അവൈലബിലിറ്റി, അതായത് കാറ്റിന്റെ ദിശ, വെളിച്ചത്തിന്റെ ദിശ, മണ്ണിന്റെ നിരപ്പ്, ഉറപ്പ്, അതുപോലെ വെള്ളത്തിന്റെ ഒഴുക്ക്, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ളൊരു സ്ഥാനനിർണയമാണ് എന്തെന്ന് പറയുന്നത് വാസ്തു.
വാസ്തു
അപ്പൊ ചോദിക്കാം, വാസ്തു ഇല്ലാതെ എത്രയോ ഫ്ലാറ്റുകൾ പണിയുന്നു. തീർച്ചയായിട്ടും വാസ്തു ഇല്ലാതെയും ഇവിടെ പണിയാം. വാസ്തു ഇല്ലാതെ പണിയുമ്പോഴും അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അതിനകത്തിരിക്കുന്ന ആളുകളുടെ ആരോഗ്യസ്ഥിതി, അതിനകത്തിരിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ, അതിനകത്തിരിക്കുന്ന ആളുകളുടെ ആയുസ്, അതിനെല്ലാം എന്തെങ്കിലും സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ളത് വാസ്തു നോക്കാതെ കൺസ്ട്രക്ഷൻ ചെയ്ത് ഇരിക്കുന്ന താമസിക്കുന്ന ആ വീട്ടിലെ ആളുകളുടെ ആരോഗ്യം, ഇതെല്ലാം അതിനെ പരിഗണിച്ച് നോക്കണം. ആ രീതിയിലൊരു പഠനം കൂടി നടത്തുമ്പോഴാണ് വാസ്തുവിന് ജീവിതവുമായി വീട് നമ്മുടെ കുടുംബവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. സോ വാസ്തു നമ്മുടെ കുടുംബ ബന്ധവുമായി ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഞ്ചഭൂതങ്ങൾക്ക് കുടുംബം എന്നുള്ളൊരു കൺസ സ്ട്രക്ചറുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വളരെയധികം ബന്ധമുണ്ട്.
ബന്ധം.
അത് മനസ്സിലാക്കാം. യെസ്.
ഇതെങ്ങനെ, ഞാനിത് ബ്രീഫായിട്ട് പറയാത്തതിന് കാരണം എങ്ങനെ, എന്ത്, ഏത് എന്നുള്ള കൃത്യമായ കാരണം ഞാനത് വിശദമായ ക്ലാസ്സിൽ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്, കാര്യകാരണ സഹിതം.
പറഞ്ഞിട്ട്
അതെങ്ങനെയാണ് അച്ഛൻ, അമ്മ, മക്കൾ എന്നുള്ള രീതിയിലെല്ലാം അത് ക്ലാസ്സിൽ വിശ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സിന്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഈ വിഷയങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും.
ഇനി അതിന് പുറമെ ഇതേ കാര്യങ്ങളെ തന്നെ ബുക്കാക്കി എഴുതിയിട്ടുണ്ട്. ബുക്കിലൂടെയും നമുക്ക് ആ കുടുംബം എന്നുള്ള സ്ട്രക്ചറിനെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും എന്നാണ് പറയാനുള്ളത്.
നമ്മളുടെ കുടുംബങ്ങളിൽ, പല കുടുംബങ്ങളിൽ നോക്കിയാൽ തർക്കങ്ങൾ, അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അച്ഛനും മകനും തമ്മിലുള്ള തർക്കം, അമ്മയും മകളും തമ്മിലുള്ള പ്രയാസങ്ങൾ, അപ്പൊ ഇതൊക്കെ പഞ്ചഭൂതങ്ങളുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വിശദീകരിക്കാം?
അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് ഒന്ന് രണ്ടല്ല ഒരുപാടെണ്ണം ഡീൽ ചെയ്തിട്ടുണ്ട്. എന്നാലും അത് നിങ്ങൾക്ക് എത്ര കണ്ട് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം. ഒരു ഡിവോഴ്സ് പ്രശ്നം ഒരു ഡിവോഴ്സ് പ്രശ്നം സംഭവിച്ചത് രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ട് അവർക്ക് മക്കളില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഭർത്താവ് ഭാര്യയിൽ നിന്നും ഭാര്യയെക്കുറിച്ചുള്ള ഒരു പരിഗണന കുറവ് എന്നുള്ള രീതിയിലേക്ക് ആ ഒരു ഡിറ്റാച്ച്മെന്റ് വരുന്നു. പിന്നീടത് ഭാര്യയ്ക്ക് ഡിച്ച് എന്താ പറയുക തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവർ ഡിവോഴ്സിലേക്ക് തിരിഞ്ഞു. അവർ വീട്ട് ഭാര്യ സ്ത്രീ അവരവരുടെ വീട്ടുകാരുമായി സംസാരിച്ച് ഡിവോഴ്സിന് റെഡിയായിരുന്നു. ആ സമയത്ത് അവർ സൗഹൃദം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. പക്ഷെ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല ഉൾക്കൊള്ളാൻ പറ്റിയില്ല. വീണ്ടും ഒരു ഞാനപ്പോൾ പറഞ്ഞ കാര്യം, നിങ്ങൾ രാവിലെ ഒരു ഒരു ലിറ്റർ വെള്ളം കുടിക്കൂ, പച്ചവെള്ളം, നോർമലായിട്ടുള്ള വെള്ളം കുടിക്കൂ പറഞ്ഞു. പക്ഷെ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പിന്നെ ഒരു ഒരാഴ്ച പത്ത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും എന്നെ അവർ വിളിക്കുന്നു. എന്താ വെച്ചപ്പോൾ ഇല്ല, ഞങ്ങൾ ഡിവോഴ്സിന് പേപ്പർ വർക്കുകൾ മൂവ് ചെയ്യാൻ പോവാണ്, നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിയും പരിഭവവും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ഭർത്താവിനോട് സംസാരിക്കുക, അദ്ദേഹത്തിനെ കാണുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് അയാളെ ഫോട്ടോയോ കാര്യങ്ങളൊക്കെ കണ്ടു, ഒരു ഔട്ട്ലുക്ക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഒരു ഐഡിയ കിട്ടി. ഞാൻ പറഞ്ഞു നിങ്ങൾ വെള്ളം കുടിച്ചോ ചോദിച്ചു. ഏയ് വെള്ളം കുടിച്ചാലൊന്നും കുടുംബ പ്രശ്നം ശരിയാവില്ല എന്ന് പറഞ്ഞു. ഇനി മേലാൽ എന്നെ വിളിക്കരുത് പറഞ്ഞ് ഞാൻ ചീത്തയാ പറഞ്ഞത്. എന്നെ വിളിക്കാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ രാവിലെ ഒരു ലിറ്റർ വെള്ളം കുടിക്കുകയാണെങ്കിൽ, കുടിച്ചു കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണെങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ വിളിക്കരുത് പറഞ്ഞ് ഞാൻ സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. അതാണ് സംഭവിച്ചത്. അപ്പോൾ പിന്നെ സംഭവിക്കുന്നത് ഒരു നാല് മാസം എന്തോ കഴിഞ്ഞപ്പോഴാണ് അവരെന്നെ വിളിക്കുന്നത്. കാരണം ഞാൻ അവർക്ക് ഭക്ഷണത്തിനായിട്ടുള്ള ഓർഗാനിക് അരി നമ്മളിവിടെ നിന്ന് സപ്ലൈ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞത്, ഇപ്പോൾ വിനീഷ് ജി തരുന്ന അരി ഞാൻ മാത്രമല്ല കഴിക്കുന്നത് എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ കൺസീവിങ് ആയി, പോസിറ്റീവാണ് എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം അവർക്ക് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ആൺകുട്ടി ജനിച്ചു. ആ ആൺകുട്ടിയെ ജനിച്ച് രണ്ടോ മൂന്നോ ദിവസം ദിവസം കഴിഞ്ഞ ശേഷം ആ കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് ഇതാ നിങ്ങൾ ഞങ്ങളുടെ കുടുംബ പ്രശ്നം തീർത്തതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ കുട്ടിയെ എൻ്റെ ഫോട്ടോ അയച്ച് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ അതിന് പുറമേ ഉള്ളത് അച്ഛനും മകനും തമ്മിലുള്ള ഗംഭീര വഴക്ക്, അത് പരിഹരിക്കാനുള്ള ഒരു കാരണം അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെട്ടത് ആ വീട്ടിലെ ജനലും വാതിലും തുറന്നിട്ട് തുറന്നിട്ടുന്നതിലൂടെ മാത്രം ആ അച്ഛനും മകനുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതുപോലെ ഭൂമി പരിപാലിച്ചുകൊണ്ട് അമ്മയും മകനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർത്തവരുണ്ട്. വെള്ളം കുടിച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർത്തവരുണ്ട്. വെയിൽ കൊണ്ടുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർത്തവരുണ്ട്. അങ്ങനെ അങ്ങനെ ഈ ഇത്തരം കാഴ്ചക്ക് നമ്മൾക്കൊക്കെ തോന്നും നിസാര പ്രവൃത്തിയാണെന്ന്. അത് അതുപോലെ വെയിലത്ത് കിടന്നുകൊണ്ട് തന്നെ ശാരീരിക വിഷമങ്ങളെ മാറ്റിയ ആളുകളുണ്ട്. പച്ചവെള്ളം കൊടുത്തു കുടിച്ചുകൊണ്ട് ശാരീരികമായിട്ടുള്ള രോഗങ്ങളെ മാറ്റിയ ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മളെല്ലാം നിസാരമാണെന്ന് വിചാരിക്കുന്ന ഈ പ്രതിഭാസങ്ങളിലൂടെ തന്നെ വലിയ വലിയ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ പിന്നിൽ ശാസ്ത്രീയ വശങ്ങളും ഉണ്ട്. അതിന്റെ പിന്നിൽ നടക്കുന്ന ശാസ്ത്രീയ വശങ്ങളുടെ കാരണങ്ങളുണ്ട്. അത് വ്യക്തമായി പഞ്ചഭൂത തത്വങ്ങൾ എന്താണെന്നുള്ള ആ ഒരു ക്ലാസ് നമുക്ക് മനസ്സിലാകുമ്പോൾ ഇത് എത്രത്തോളം നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതിനൊരു ചെറിയ ഉദാഹരണം നിങ്ങൾക്ക് പറയാം. ഇപ്പൊ നമ്മളൊരു മുളക് മുളകിനെ നന്നായി കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമ്മുടെ ബോഡിയിൽ നല്ല എരിവുണ്ടാവും. അങ്ങനെ എരിഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് നമ്മളോട് ഒരാൾ സംസാരിക്കാൻ വന്നു വിചാരിക്കുക, നമ്മുടെ വികാരത്തിൽ ദേഷ്യം എന്നൊരു വികാരം എന്ത് ചെയ്യും?
ഉണ്ടാവും.
ഉണ്ടാവും. നിഷേധിക്കാൻ പറ്റില്ലല്ലോ,
ഇല്ല, സ്വാഭാവികമായിട്ടുണ്ടാവും.
സ്വാഭാവികം. എന്ന് വെച്ചാൽ ഈ എരിവെന്ന് പറയപ്പെടുന്ന രുചി നമ്മുടെ ഉള്ളിലെ വികാരമായ ദേഷ്യം എന്ന വികാരത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു എന്നർത്ഥം. അപ്പൊ ഒന്ന് ആലോചിക്കുക, നമ്മൾ എരിവ് വരുന്ന സമയത്ത്, മുളക് കടിച്ച് എരിവ് നാവ് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യുക?
വെള്ളം കുടിക്കും,
അതിനർത്ഥം എന്താണ്?
എരിവിനെ കുറക്കാൻ അല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത് കോമൺ സെൻസ് ആണ്, വലിയ സെൻസിലേക്ക് പോകണ്ട. വെള്ളം കുടിച്ചാൽ അത് ചൂടുവെള്ളമാണോ കുടിക്കാറ്?
പച്ചവെള്ളം തന്നെയാണ്.
ആണല്ലോ. അപ്പൊ പച്ചവെള്ളം കുടിച്ചാൽ നമ്മുടെ നാവിലെ എരിവ് പോകുമെന്നും നമ്മൾ കൂളാവുമെങ്കിൽ ആ എരിവ് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ദേഷ്യത്തിന് എന്ത് സംഭവിക്കും?
കുറയും സ്വാഭാവികമായിട്ടും
സിമ്പിൾ സിമ്പിൾ. ഇതിന് വലിയ ചിന്ത വേണ്ട. ഒരു വ്യക്തി നിരന്തരം ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബോഡി ടെമ്പറേച്ചർ ഹീറ്റ് കൂടുകയോ എരിവ് കൂടുകയോ അതിന്റെ ഭാഗമായിട്ടുള്ള ഹോർമോൺ വ്യതിയാ വ്യതിയാനം ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യം ഉണ്ടാകുന്നത്. അത് വെള്ളം കുടിക്കുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു?
കുറയുന്നു,
ഇതാണ് ഡോക്ടറുടെ കേസിൽ സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ബോഡി ഓവർ ഹീറ്റ് ആയതോടുകൂടി അവർക്ക് എന്താ പറയുക, സെമൺ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രഗ്നൻസിക്ക് പോസിബിൾ അല്ലാതായി. അപ്പൊ അവര് രാവിലെ ഓരോ ലിറ്റർ വെള്ളം കുടിക്കുന്നതിലൂടെ അവരുടെ ബോഡി ടെമ്പറേച്ചർ കുറയുകയും അവർ വാക്കുകൾ മയത്തോടു കൂടി സംസാരിക്കുകയും ഭർത്താവുമായിട്ട് ഒരു സ്നേഹ സംഭാഷണത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്തതോടുകൂടി അവിടെ എന്ത് സംഭവിക്കുന്നു?
കാര്യങ്ങൾ സ്വഭാവം
കാര്യങ്ങൾ സ്മൂത്താവുന്നു. നേരെ മറിച്ച് തൻ്റെ ബോഡിയിലുള്ള ഹീറ്റ്, തൻ്റെ വാക്കുകളിലുള്ള ചൂട്, തൻ്റെ വാക്കുകളിലുള്ള ദേഷ്യം, ഇതിനെ ശ്രദ്ധിക്കാതെ, അതിനെ തിരുത്താതെ, അതിനെ തിരുത്താനുള്ള കാരണമാകുന്ന ഈ ബോഡി ടെമ്പറേച്ചറിനെ ക്രമപ്പെടുത്താതെ എന്ത് സംസാരിച്ചാലും അവിടെ എന്ത് സംഭവിക്കും? ഫെയിലിയർ ആവും.
ശരിയാണ്.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ അതുപോലെ വെയിൽ കൊള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പോലെ തന്നെ നമ്മുടെ സ്വഭാവത്തിലും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ധൈര്യം, നോളജ്, കാരണം വെളിച്ചത്തിന്റെ ഉറവിടമാണ് വെയിലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബോഡിയിലേക്കുള്ള നോളജ്, വെളിച്ചം, നമുക്ക് ധൈര്യം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്നത് സൂര്യപ്രകാശ ചൂടിൽ നിന്നാണ്. അപ്പോൾ ഒരു ധൈര്യം കുറഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, എന്ത് കാര്യത്തെയും ഭയത്തോടെ സമീപിക്കുന്ന, സംശയത്തോടെ സമീപിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദിവസം ഒന്ന് വെയിൽ കൊണ്ട് ശരീരത്തിൽ ചൂട് കയറി കഴിഞ്ഞാൽ അയാളുടെ വാക്കുകളിൽ കോൺഫിഡൻസ്, ധൈര്യം വരും, ശക്തി വരും.
തെളിച്ചം വരും, ചിന്താശേഷി വരും, പ്രോബ്ലങ്ങളെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം, ഇതൊക്കെ കയറി വരും. അത് അയാളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കും. ഈ രീതിയിൽ ഞാനൊരു ചെറിയ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഈ രീതിയിൽ പഞ്ചഭൂതങ്ങളെ ക്രമപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ശാരീരിക വിഷമങ്ങളെ മാറ്റാം, സ്വഭാവ വൈകല്യങ്ങളെ മാറ്റാം.
സ്വഭാവതലത്തിൽ
ശരീര വിഷമങ്ങൾ മാറിക്കഴിഞ്ഞാൽ, കാരണം ഈ ശരീരത്തിൽ നിന്നും പൊട്ടിമുളയ്ക്കുന്നതാണ് എന്ത്? സ്വഭാവം. ഇത് ഇന്റർ കണക്റ്റഡ് ആണ്. സ്വഭാവം ശരീരത്തെ നിയന്ത്രിക്കുന്നു, ശരീരം സ്വഭാവത്തെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വഭാവത്തെ ക്രമപ്പെടുത്താൻ ശരീരത്തെയും ശരീരത്തെ നേരെയാക്കാൻ സ്വഭാവത്തെയും എന്ത് ചെയ്യാൻ പറ്റും?
ശരിയാക്കാൻ പറ്റും.
ശരിയാക്കാൻ പറ്റും. ക്ലിയർ ആയോ? ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ശരീരത്തെ ശരിയാക്കിക്കൊണ്ട് സ്വഭാവത്തെ നേരെയാക്കുക എന്നുള്ളതാണ് പോസിബിൾ ആയിട്ടുള്ള റൂട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പഞ്ചഭൂതങ്ങൾ ശരീരത്തിൽ എത്രത്തോളം ക്രമപ്പെടുന്നു, അത് നമ്മുടെ എവിടെയും ഇമ്പാക്ട് ഉണ്ടാക്കുന്നു?
സ്വഭാവത്തിൽ
സ്വഭാവത്തിൽ. സ്വഭാവത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പെരുമാറ്റവും നമ്മുടെ പെരുമാറ്റം എവിടെയൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ആ ഭാഗങ്ങളിലൊക്കെ എന്ത് സംഭവിക്കും?
ഇമ്പാക്റ്റ് ഉണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവും.
ഇമ്പാക്ട് ഉണ്ടാവും. അതാണ് ഇവിടെ മാ- മാറ്റമായിട്ട് മാറുന്നത്. നമ്മുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ അവിടെ എന്ത് സംഭവിക്കും? പ്രവൃത്തിയിൽ മാറില്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങൾക്ക് ഒരു ആ, വ്യത്യാസം ഉണ്ടാവില്ല.
പഴയ പോലെ നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകളുടെ ജീവിതവും പഞ്ചഭൂതത്തിന്റെ ഒരു അസന്തുലിതാവസ്ഥയും ഒന്ന് ചെറിയ രീതിയിൽ വിശദീകരിക്കാൻ പറ്റും. ആളുകൾ എങ്ങനെയൊക്കെയാണ് അതിൽ നിന്ന് ഡിസ്കണക്റ്റഡ് ആയിട്ട്?